ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഗസ്റ്റ് പതിനാലിന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വാഴക്കാട് മുതൽ എടവണ്ണപ്പാറ വരെ പ്രതിരോധ മതിൽ സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പ്രതിരോധ മതിലിൽ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിപുലമായ സംഘാടക സമിതി യോഗം ചേർന്നു. പ്രതിരോധ മതിൽ സംഘാടനത്തിന്റെ ജനകീയത വിളിച്ചോതുന്ന രീതിയിൽ നിറഞ്ഞ പങ്കാളിത്തം യോഗത്തിനുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗം ജാഗ്രതാ സമിതി convener doctor A K Abdul Gafoor സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷെമീന സലീം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ആയിഷ മാരാത്ത്, സി കെ റഷീദ്, മുൻ പ്രസിഡന്റ് സി വി സക്കറിയ, ഭരണസമിതി അംഗങ്ങൾ, പോലീസ്, എക്സൈസ്, ഹെൽത്ത് ഉദ്യോഗസ്ഥർ, വിവിധ കക്ഷി രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.